കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ദേശീയോദ്ഗ്രഥന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കോതമംഗലത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ദേശീയോദ്ഗ്രഥന സദസ്സ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോയമ്പത്തൂരിന്റെ വിരിമാറിൽ ഒരു മനുഷ്യ ബോംബാൽ അദ്ദേഹം ഛിന്ന ഭിന്നമാക്കപ്പെടുന്ന ആ ഒരു ആ, വലിയ സംഭവം ലോകമനസാക്ഷിയെ പിടിച്ചുലച്ചു എന്നുള്ളതാണ്. കാരണം, ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ, രാഷ്ട്രത്തലവൻ എന്നുള്ള നിലയിൽ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു വിഷയത്തിലാണ് അദ്ദേഹം ഇടപെട്ടത്. രാജ്യത്തിനു നേരെ ഉയർന്നു വന്ന ഒരു ഭീഷണി, എൽ ടി ടി തീവ്രവാദികളുടെ ആ, വലിയ ഒരു ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു പരിധിക്കപ്പുറത്തേക്ക് അദ്ദേഹം ഇടപെട്ടു എന്നുള്ളതാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒഴിവാക്കാമായി. പക്ഷെ അതല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്രത്തോളം ഈ രാജ്യത്തെ ആ, മുൻപോട്ട് നയിക്കുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ആ, സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം നമ്മുടെ നാടിനെ ഏത് തരത്തിലാണ് കോൺഗ്രസ് കരുതിയത് എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ദേഹവിയോഗം, പിന്നീട് ശ്രീ രാജീവ് ഗാന്ധിയുടെ ആ, കൊല്ലപ്പെടൽ ഒക്കെ തന്നെ.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. K P Babu, advocate Abu Moideen, M S Eldhose, Siju Abraham, V V Kurian, George Varghese, M K Venu, Bhanumathi Raju, Prince Varkey, P R Aji, P K Chandrasekharan Nair, Eldhose Keecheri, Anoop Ittan, M A Kareem, Jessy Saju, C J Eldhose, James Korampel, Sunny Velookkara, Pareed Pattamavudi, Noble Joseph, Saijand Chacko, Seethi Muhammad, P A Padusha, Sathar Vattakudy തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V News.